ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷ് സോറി പറയുന്നത് കേട്ട് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ നമ്മുടെ രചന. ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് തല്ലിയതിനാണ് സോറി പറയാൻ വിളിച്ചത്. സോറി, ഒരു സ്ത്രീയെ തല്ലിയതിനാണ് ഈ സോറി. എനിക്ക് സോറി പറയാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ എൻ്റെ ഭാര്യ ഇഷിതയ്ക്കൊരു താല്പര്യം, എൻ്റെ ഇഷിതയുടെ ആവശ്യം, ആ ഒരു സ്ത്രീയെ തല്ലാൻ പാടില്ല, എത്രയൊക്കെ നമ്മളെ പ്രകോപിപ്പിച്ചാലും തല്ലാൻ പാടില്ല എന്ന്. അപ്പോൾ ഇഷിത പറയുന്നത് ഞാൻ അനുസരിക്കണ്ടേ, സോറി പറയണം തല്ലിയാൽ എന്നാ അവൾ പറയുന്നത്. അവൾ പറയുമ്പോൾ എനിക്കത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഇതൊക്കെ കേട്ടപ്പോൾ രചനയ്ക്ക് കലി വരുന്നുണ്ട്. അതിൻ്റെ പേരിൽ മാത്രമാണ് ഈ സോറി, ഇഷിത ആവശ്യപ്പെട്ടിട്ട് മാത്രമാണ് ഞാൻ വിളിച്ച് സോറി പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കോള് കട്ട് ചെയ്തത്. ഇത് രചനയ്ക്ക് അങ്ങ് ഭയങ്കര അപമാനമായി പോയി. ഇഷിത പറഞ്ഞിട്ടാണ് പോലും മഹേഷിൻ്റെ സോറി, അവൾ പറഞ്ഞ എല്ലാം അയാൾ അനുസരിക്കും എന്നൊക്കെ ദേഷ്യത്തോട് കൂടിയിട്ട് രചന ഇങ്ങനെ ഓർക്കാട്ടോ. പിന്നെ തല നമ്മുടെ രാമനാഥൻ ചിപ്പി മോളെ അടുത്തിരുത്തി തലയുറ്റിലൊക്കെ ഉണ്ടോ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇല്ല അച്ചച്ചാ, ഇച്ചിരി വേദനയുണ്ട്, അത് കുറയുന്നില്ല. ആ അത് രണ്ട് ദിവസം കഴിയുമ്പം മാറും, നീരൊക്കെ വറ്റുമ്പോൾ ചിപ്പി മോള് പഴയ ആളാവില്ലേ? എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ലല്ലോ, ആദ്യമായിട്ടിനെ കാണാൻ പറ്റില്ലല്ലോ, അതാ സങ്കടം. ആദ്യം അസുഖം ഒന്ന് മാറട്ടെ, രണ്ട് ദിവസം റെസ്റ്റ് എടുത്തിട്ട് സ്കൂളിൽ പോണ കാര്യം ആലോചിച്ചാൽ മതി, മിണ്ടാതെ ബെഡിൽ തന്നെ കിടക്കണം, സംസാരിച്ച തലവേദന വരൂട്ടോ, മനസ്സിൽ ഒരു കാര്യം ഓർമ്മിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിതയും വന്നു. അച്ഛാ ദാ ഈ ടാബ്ലറ്റ് ഉച്ച കഴിഞ്ഞിട്ട് കൊടുക്കാനുള്ളതാണ്, അത് കഴിഞ്ഞിട്ട് ദാ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ കൊടുക്കേണ്ടത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് രാമനാഥനെ. ആ ഞാൻ കൊടുത്തോളാം മോളെ. ഇത് കേട്ടുകൊണ്ട് മഞ്ജിമയെ സ്വപ്നവല്ലിയും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവൾക്കുള്ള ഭക്ഷണം കൂടി അച്ഛനെ കൊണ്ട് കൊടുപ്പിക്കുക, മരുന്ന് മാത്രം എന്തിനാ, എൻ്റെ മോൻ്റെ കുട്ടിയെ നോക്കാനായിട്ട് എനിക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ ഇവിടെ കഴിയുന്നത്? അത് അമ്മ മരുന്ന് കൊടുക്കുന്ന ഇഷിതയ്ക്ക് ഉറപ്പില്ലല്ലോ, വിശ്വാസമുള്ളവരെയല്ലേ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് മഞ്ജിമ ഇങ്ങനെ പറയാണ്. ഇഷിതയ്ക്ക് കലി വരുന്നുണ്ട് കേട്ടോ മഞ്ജിമയുടെ വർത്താനമൊക്കെ കേട്ടിട്ട്. ചിപ്പി പറഞ്ഞ അമ്മ ഹോസ്പിറ്റലിൽ പൊക്കോ, ഞാൻ മരുന്ന് കഴിച്ചോളാം, മോൾ എഴുന്നേറ്റ് വാ, അമ്മ കൊണ്ട് കിടത്താം, അധിക സമയം ഇരിക്കണ്ട. അങ്ങനെ ചിപ്പി മോള് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇവിടെ വെച്ച് ചിപ്പിമോളുടെ മുന്നിൽ വെച്ചൊരു വഴക്ക് വേണ്ടാന്ന് കരുതിയിട്ടാണ് ഇഷിത ഒന്നും മിണ്ടാതെ പോയത്. ഇഷിത അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിയോട് രാമനാഥൻ ചോദിച്ചു, അമ്മയും മോളും ഒരുമിച്ചുള്ള ആക്രമണമാണല്ലേ, കഷ്ടം തന്നെ കഷ്ടം. ആ ഞാൻ പറയുന്നത് രാമനാഥൻ ഇങ്ങനെയൊക്കെ തോന്നുള്ളൂ. ചിപ്പിക്ക് ഭക്ഷണം കൊടുക്കുന്നത് രാമനാണോ? ആണോ അല്ലയോ? അത് സ്വപ്നമല്ലേ ചെയ്യുന്നത്. ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ അവൾക്ക് മരുന്ന് കൊടുക്കത്തില്ലേ? ഏ എനിക്കെന്താ അത്രയ്ക്ക് കാര്യഗൗരവം ഇല്ലെന്നാണ് വിചാരിച്ചിരിക്കുന്നത്? എന്നെയല്ലേ അവളെ ഏൽപ്പിക്കേണ്ടത്? രാമൻ എപ്പോഴും ഇവിടെ ഇരിക്കുകയാണോ ചെയ്യുന്നത്? ഇനിയിപ്പോൾ ചിപ്പിമോള് സുഖപ്പെടുന്നത് വരെ അച്ഛന് കാവലിരുന്നല്ലേ പറ്റുള്ളൂ. അവളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലോ എന്നൊക്കെ ചോദിക്കുക. ഈ ഇതും കേട്ടുകൊണ്ടാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. മഞ്ജിമയുടെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെയാണൊരു കുട്ടിയോട് നിങ്ങൾ പെരുമാറുന്നതെങ്കിൽ രാവും പകലും കാവലിരുന്നേ പറ്റുള്ളൂ. നീ എന്താടി മോനെ വെച്ച് സംസാരിക്കുന്നത് എന്ന് സ്വപ്നവല്ലി ചോദിക്കുക. ചിപ്പിമോളെ ഇവിടെ ആരോ എന്തോ ചെയ്തതുപോലെയുണ്ടല്ലോ നിന്റെ സംസാരം കേട്ടാൽ. ആ അതമ്മ മോളോട് ചോദിക്കുക, മോൾക്കറിയാൻ ചിപ്പിക്ക് എന്താ പറ്റിയെന്ന്. അമ്മ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. നീ എന്തിനാ പറയാൻ മടിക്കുന്നത്, നീ പറ എന്ന് മഞ്ജിമ. ഞാൻ അവളുടെ തലയിടിച്ച് പൊട്ടിച്ചോ അതോ അവളെ ഞാൻ തള്ളി താഴെയിട്ടോ? അത് പറഞ്ഞിട്ട് നീ പോയാൽ മതി എന്നും പറഞ്ഞിട്ട് മഞ്ജിമ ഉറഞ്ഞു തുള്ളുവാണ്. നീ ഒറ്റ ഒരുത്തിയടി എൻ്റെ മോളെ ഈ നിലയിലെത്തിച്ചത് എന്ന് ഇഷിത മഞ്ജിമയ്ക്ക് നേരെ കൈയും ചൂണ്ടി പറയുക. മഞ്ജിമ ഞെട്ടിപ്പോയിട്ടോ സ്വപ്നവല്ലിയും. ദേ അനാവശ്യം പറയരുത്, ഞാൻ അവളോട് എന്ത് ചെയ്തു എന്ന് അവളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും, നോക്കിക്കോ, എൻ്റെ നിരപരാധിത്വം എനിക്ക് ബോധ്യപ്പെടുത്തണം എന്നും പറഞ്ഞ് കൊച്ചിൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നിൽക്കവിടെ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ അവളുടെ മുറി കയറില്ല, അവൾ റെസ്റ്റിലാണ്, അവൾക്ക് റെസ്റ്റ് എടുക്കണം, കയറിയാ നീ എന്ത് ചെയ്യും, അടിച്ച് നിങ്ങളുടെ ചെകിട്ട് പൊട്ടിക്കും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത കൈയും ചൂണ്ടിപ്പിടിച്ച് നിൽക്കുക കേട്ടോ. മാറി നിൽക്കുക അങ്ങോട്ട്, എൻ്റെ മോളുടെ മുറി കയറണ്ട. സ്വപ്നവല്ലി ചോദിച്ചു, എൻ്റെ വീട്ടിൽ വെച്ച് എൻ്റെ മോളെ നീ തല്ലുന്നോ? എന്നാ ഒന്ന് കാണട്ടേടി. നിങ്ങൾ അവളുടെ മുറി കയറരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അവൾക്ക് വേണ്ടത് റെസ്റ്റാ. നിങ്ങളുടെ ഭാവം അവളെ കൊണ്ട് സംസാരിപ്പിക്കാനാണെങ്കിൽ അവൾ സത്യം പറയും. അവളൊന്നും പറയില്ല എന്ന വിശ്വാസം നിങ്ങൾക്ക് വേണ്ട, അവൾ സത്യം പറയും. അത് വേണോ ഏ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും മഞ്ജിമ ഒന്നും മിണ്ടുന്നില്ല. സ്വപ്നവല്ലി രാമനാഥനും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണേ. കാര്യം അറിയാതെ അമ്മ മോളെ ന്യായീകരിക്കരുത്. അമ്മയുടെ മോള് രാത്രി റൂമിൽ പോയി ഇതുവരെ ചിപ്പിയെ കണ്ടിട്ടുണ്ടോ? അന്ന് സംഭവിച്ചത് എന്താണെന്ന് ചിപ്പി ആദിയോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് അറിഞ്ഞിട്ടുമുണ്ട് എന്നിങ്ങനെ പറയുക കേട്ടോ. മഞ്ജിമയും എല്ലാവരും ഞെട്ടി നിൽക്കുക. ഞാനും മഹേഷും അത് വ്യക്തമായിട്ട് കേട്ടത് തന്നെയാണ്. ഞങ്ങളുടെ യാത്ര മുടക്കാൻ ഒരു കുഞ്ഞിനോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ലായിരുന്നു. ഏ ഇത് വളരെ ചീപ്പായി പോയി. ദുഷിച്ച മനസ്സുള്ളവർക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. ഹാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത്ര അധികം ദുഷിച്ച മനസ്സായി പോയില്ലേ. നിങ്ങളുടെ വാക്ക് കേട്ട് സങ്കടം സഹിക്കാൻ വയ്യാതെയാ അവൾ മഹേഷിനോട് പരാതി പറയാനായിട്ട് ഓടിയത്. എല്ലാം മറന്ന് അവൾ ഓടണമെങ്കിൽ എന്തുമാത്രം തീ തുപ്പുന്ന വാക്കുകളായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ഈ മോളെപ്പോലെ തന്നെ അമ്മയുടെ മോളല്ലേ, അതും പെറ്റമ്മയില്ലാത്ത കുട്ടിയല്ലേ, ഒരല്പം കരുണ കാണിക്കണ്ടേ അമ്മേ ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇഷിത സ്വപ്നവല്ലിയോട് സ്വപ്നവല്ലിക്ക് മറുപടിയില്ല കേട്ടോ. മിണ്ടാതെ നിൽക്കുക, എനിക്ക് പറയാനുള്ള കരുത്തില്ല. എന്നാലും ഒറ്റ വാക്ക് ഞാൻ പറയാം അവളെ ഇവരെന്താ പറഞ്ഞതെന്ന്. എനിക്ക് മഹേഷിനൊരു കുഞ്ഞു പിറന്ന ഞങ്ങൾ ചിപ്പിമോളെ അവഗണിച്ച് കളയുന്ന തള്ളിക്കളയുന്ന ചിപ്പിമോളോട് ഇവള് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അവൾക്കത് സഹിക്കാൻ കഴിയുമോ? ഞങ്ങളത് ചെയ്യില്ല എന്നറിയാം. ഒരനിയനെ കൂട്ടിന് കാത്തിരിക്കുന്നതാ, ഞങ്ങളതൊന്നും ചെയ്യില്ല എന്നവൾക്ക് വ്യക്തമായിട്ടറിയാം. എന്നാലും ഇത് കേട്ട ആ കുഞ്ഞിന് സഹിക്കാൻ കഴിയുമോ? ആ വാക്കുകൾ അവൾക്ക് സഹിക്കാനാവില്ല. അവൾക്ക് മാത്രമല്ല എനിക്കും ആ വാക്കുകൾ സഹിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിതയുടെ വാക്കൊക്കെ കേട്ട് മഞ്ജിമ തലയും കുനിച്ച് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ ഇഷിത കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ് ഇറങ്ങിപ്പോയത് അവിടെ നിന്ന്. സ്വപ്നവല്ലി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. രാമനാഥൻ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല സ്വപ്നം, നമ്മുടെ മോളെ ഒരു വിഷജന്തുവായി പോയി. സ്വപ്നവല്ലി ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇഷിത പോകുന്നതിന് മുമ്പ്, ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രിയാമണിക്കരികിലേക്കും പ്രഭുമാഷിൻ്റെ അരികിലേക്കും ചെല്ലുകയാണ്. ആഹാ, ഇഷിത വന്നോ എന്ന് പ്രിയാമണിയും, നീ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയതാണോ മോളെ എന്ന് മാഷും ചോദിക്കുക. ഇന്ന് ലീവല്ലേ? ഓ, ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാതെ വീട്ടിൽ ഇരിക്കുന്നത് എങ്ങനെയാ? ലീവ് ഞാൻ ക്യാൻസൽ ചെയ്തായിരുന്നു, ചെയ്യേണ്ടി വന്നു. ചിപ്പിമോൾക്ക് ഇപ്പം എങ്ങനെയുണ്ട് എന്ന് സുചിത്ര ചോദിച്ചപ്പോൾ, ആ അവൾക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല, എന്നാലും ഡിസ്ചാർജായി വന്നതല്ലേ ഉള്ളൂ, തലചുറ്റൽ വരാൻ സാധ്യതയുണ്ട്, നീ ഒന്ന് പോയി നോക്കണേ, നിന്നെ കാണുന്നത് വലിയ സന്തോഷമാണ്. ആ ഞാൻ പോകാം, പിന്നെ അവിടുത്തുകാർ വല്ലതും പറയാതിരിക്കില്ല, ഞാൻ കാര്യമൊന്നും ആക്കില്ല എന്ന് സുചിത്ര. പിന്നെ നീ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എന്നാൽ ശരി ഇഷിത ചേച്ചി, ഇഷിത ചേച്ചി ധൈര്യമായിട്ട് പൊക്കോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. ഇതേസമയം പ്രിയാമണി പറഞ്ഞു, എൻ്റെ മനസ്സിലൊരാശങ്കയുണ്ടായിരുന്നു, ഞാനത് പറയാതിരുന്നതാ. നിങ്ങളുടെ യാത്ര മുടങ്ങുമോ എന്നൊരു സംശയം എനിക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം പ്രഭുമാഷി ചോദിച്ചു, ഇത് ആരേലും മുടക്കിയതാണോ? ചിപ്പിമോൾക്കൊരു അപകടം പറ്റിയതല്ലേ, ആരും അറിഞ്ഞോണ്ടല്ലല്ലോ. എന്തായാലും യാത്ര മുടങ്ങാൻ അതൊരു നിസ്സാര കാരണമായല്ലോ. അമ്മ, യാത്രയ്ക്ക് ഇനി സമയമുണ്ടല്ലോ, വലിയൊരു അപകടം ഒഴിവായി എന്നല്ലേ ആശ്വസിക്കേണ്ടത്. ആഴത്തിലുള്ള മുറിവ് പറ്റാതെ എൻ്റെ മോളെ ദൈവം രക്ഷിച്ചില്ലേ? ആ ചിപ്പി മോൾക്ക് അബദ്ധത്തിൽ പോലും അങ്ങനെയൊന്നും സംഭവിക്കുന്നതല്ല. അവൾ റൂമിൽ നിന്ന് ഇറങ്ങി ഓടാൻ എന്താ കാരണം എന്നറിയോ? മഞ്ജുമേച്ചി അവളുടെ റൂമിൽ ചെന്നിരുന്ന് സംസാരിക്കുകയായിരുന്നു. മഞ്ജുമേച്ചിയല്ലേ ആള്, ഞങ്ങളുടെ ട്രിപ്പിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കാണും, ആ കൊച്ചിഷ്ടപ്പെടാതെ ഇറങ്ങിപ്പോയതായിരിക്കും. ആ എന്തായാലും മഞ്ജിമയുടെ സ്വപ്നവല്ലിയുടെ ആഗ്രഹം നടന്നു കിട്ടിയല്ലോ, മഞ്ജിമ വന്ന് കയറിയതാ എല്ലാ ഗ്രഹപ്പഴയ്ക്കും കാരണം എന്ന് പ്രിയാമണി പറഞ്ഞപ്പം ഇറങ്ങിപ്പോകാൻ പറയാൻ പറ്റുമോ? അവളുടെ കുടുംബത്തിൽ അവൾ വരാൻ പാടില്ല എന്ന് നമ്മൾ ആഗ്രഹിച്ച് ട്ട് കാര്യമുണ്ടോ പ്രിയാമണി എന്ന് പ്രഭുമാഷൻ ചോദിക്കുകയാണ്. എന്തായാലും ചിപ്പിയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാകും ആ മഞ്ജിമ. ആദ്യ ചിപ്പി ആരോടും പറയാത്തതാ എന്ന് പ്രിയാമണി പറഞ്ഞപ്പം ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, എൻ്റെ മോൾക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടി. ആ അതിലേ എനിക്ക് സങ്കടമുള്ളൂ, ഒരു യാത്ര കാരണം അവൾക്ക് ശിക്ഷ കിട്ടിയത്. ആ അതുകൊണ്ട് ഉടനെ ഒരു യാത്ര വേണ്ടമ്മേ, ഞാൻ ഇറങ്ങട്ടെ മോളെ, ഞാനും വരുന്നുണ്ട്, എനിക്ക് ചിപ്പിമോളെ ഒന്ന് കാണണം. അങ്ങനെ മാഷും ഇഷിതയും കൂടെ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പോകുന്നതിന് മുമ്പ് പ്രിയാമണി പറഞ്ഞു, മോളെ ഒരു കാര്യം പറയാം, ഒന്നിച്ച് ജീവിച്ചു തുടങ്ങാനേ യാത്ര പോകേണ്ട കാര്യമൊന്നുമില്ല, മനസ്സ് മാത്രം മതി. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഈ അമ്മയുടെ ഒരു കാര്യം പോകുന്നു, സുചിത്ര നിൽക്കുകയാണല്ലോ എന്നോർത്തിട്ടാണ് അങ്ങ് പോയത്. എന്നാലും എന്തൊക്കെയോ തടസ്സങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്ന് പ്രിയാമണി പറയുകയാണ്. അവർക്ക് ഒന്നിച്ച് ജീവിക്കാനൊരു മനസ്സ് വന്നില്ലേ, ഇളയമ്മ പറഞ്ഞതുപോലെ അതിന് യാത്രയൊന്നും പോണ്ട, എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ യാത്ര പ്ലാൻ ചെയ്തത്. ഇഷിതേച്ചിയെ നിർബന്ധിക്കേണ്ട കാര്യമില്ല.
അവർ യാത്ര മുടങ്ങിയതോടെ എൻ്റെ മനസ്സ് ഒട്ടും ശാന്തമല്ല. വീണ്ടും അവർ അഭിനയം തുടങ്ങുമെന്ന് എനിക്ക് പേടിയുണ്ട്. ആഹാ, ഇളയമ്മ വീണ്ടും പഴയ ട്രാക്കിലേക്കാണോ? ആ, നീ ഒരമ്മയായി കഴിയുമ്പോൾ നിനക്ക് കാര്യം മനസ്സിലാകും. എന്തായാലും ഞാൻ ചിപ്പിമോളെ കണ്ടിട്ട് വരാം ഇപ്പം എന്ന് പറഞ്ഞ് സുചിത്ര അങ്ങ് പോവുക. പ്രിയാമണി താടിക്ക് കൈയും കൊടുത്തെന്ന് ആലോചിക്കുകയാണ്, എന്താണ് അടുത്ത പ്ലാൻ മഹേഷിനെയും ഇഷിതയും ഒന്നിപ്പിക്കാനെന്ന്. പിന്നെ കാണിക്കുന്നത് ആകാശ് ഭയങ്കര ടയേർഡായി വീട്ടിലേക്ക് വന്നു. രചന രചന എന്നും പറഞ്ഞ് വിളിയാട്ടോ. ഞാനേ കാണേണ്ടവരെയൊക്കെ കണ്ടു, ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ടൊരു പേപ്പർ കൊണ്ട് കൊടുക്കുക. നീ ഈ പെറ്റീഷനിലൊന്ന് ഒപ്പിട്ട് തന്നാൽ മാത്രം മതി, പോലീസ് സ്റ്റേഷനിൽ പോലും പോണ്ട. എന്ത് പെറ്റീഷനിലാണ് ഞാൻ സൈൻ ചെയ്യേണ്ടത്? ആ സൈനോ, എന്ത് പെറ്റീഷനിലാണെന്നോ, ഇപ്പം അങ്ങനെയായോ എന്നൊക്കെ ചോദിച്ച് ചിരിക്കുക. മഹേഷ് നിന്റെ കാരണം അടിച്ച് പുകച്ചത് നീ മറന്നോടി, അവനെ അങ്ങനെ വെറുതെ വിടാനായിട്ട് നമുക്ക് പറ്റുമോടി എന്നൊക്കെ ചോദിക്കുകയാണ് ആകാശ്. മിനിസ്റ്റർ അൻസാരിദാസിനെ ഞാൻ പോയി നേരിട്ട് കണ്ടു. പേരിനൊരു കേസ് കൊടുത്താൽ മതി എന്നാ മന്ത്രി പറഞ്ഞത്. പക്ഷേ അങ്ങനെ പോരാ, ഇത് കേസ് വേറെയാ, സ്ത്രീ പീഡനം എന്ന രീതിയിൽ വേണം നമുക്ക് കേസ് കൊടുക്കാനായിട്ട്. എന്നിട്ട് അവനെ അകത്തിടണം. വേറെ പല വകുപ്പൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പം ഇത് കൊടുക്കാം, നമുക്ക് അവനെ അകത്താക്കിയേ പറ്റുള്ളൂ. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ആദി മാറി നിൽക്കുക കേട്ടോ. അവൻ്റെ അനിയൻ വിനോദിൻ്റെ കൂടെ ജാമ്യം കിട്ടാതെ അവനും അകത്ത് കിടക്കണം. രചനയ്ക്ക് അതിലൊട്ടും താല്പര്യമില്ല. കിടത്തും ഞാൻ ഈ ആകാശ് മേനോൻ കിടത്തും. അവൻ കൈവച്ചതേ ആകാശ് മേനോൻ്റെ പെണ്ണിനെ, ആകാശ് മേനോൻ്റെ പെണ്ണിനെ എന്നൊക്കെ രചനയെ സോപ്പ് പറഞ്ഞ് സോപ്പിടുക. നീ ഐശ്വര്യമായിട്ട് ഇതിലൊന്ന് സൈൻ ചെയ്തേ, അവനെ നമ്മൾ പൂട്ടൂടി പൂട്ടും. ആദ്യം ഇതും കേട്ട് മാറി ഇങ്ങനെ നിൽക്കുക. നീ തുറന്ന് നോക്കിയേ ഇത്. അവസാനം രചന പറഞ്ഞു, അതെ മഹേഷിനെ തല്ലി എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ ചെയ്തു പോയത് തെറ്റാണെന്ന് മഹേഷിന് തിരിച്ചറിവുണ്ടായി. അത് നീ എങ്ങനെ അറിഞ്ഞു? ഏ നീ എങ്ങനെ അറിഞ്ഞു? മുൻ ഭാര്യയെ തല്ലിപ്പോയത് മഹാ അപരാധമായി പോയി എന്ന് അവൻ സോഷ്യൽ മീഡിയയിൽ വന്ന് ന്യായീകരിച്ചോ? മഹേഷ് എന്നെ വിളിച്ച് സോറി പറഞ്ഞിരുന്നു. ഇത് കേട്ട് ആകാശ് ഞെട്ടിപ്പോയിട്ടോ. പക്ഷെ ആദിക്ക് സന്തോഷമായി, ഒത്തിരി സന്തോഷമായി. ചി ചിപ്പി ശാഠ്യം പിടി പിടിച്ച് കരഞ്ഞത് കണ്ട് അറിയാണ്ട് ചെയ്തു പോയതാണ്, ക്ഷമിക്കണം എന്ന് മഹേഷ് പറഞ്ഞാൽ പിന്നെ എന്താവശ്യത്തിനാണ് മഹേഷിൻ്റെ എതിരെ ഞാൻ കേസിന് പോകുന്നത്? ഏ എനിക്കൊരു പരാതിയില്ല ആകാശ്, എനിക്കൊരു പരാതിയില്ല. ഇത് കേട്ടോ ആകാശത്തിന് കൊല്ലി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പരാതി ആകാശിൻ്റെ മുന്നിൽ വെച്ച് തന്നെ രചന വലിച്ചു കീറി പള്ളേ കളയാണ്. എനിക്കിപ്പോൾ പരാതിയൊന്നുമില്ല. വാക്കുകൾ കൊണ്ട് മനസ്സിനെ മുറിവേൽപ്പിക്കും പോലെ വാക്കുകൾ കൊണ്ട് അത് ഉണക്കാനും പറ്റും. ഇതേസമയം ആദ്യം ഓർക്കുന്നത് എന്താണെന്നറിയാവോ? ഇഷിതാമ തന്നെയാണ് ഡാഡിയെ കൊണ്ട് സോറി പറയിപ്പിച്ചത്. ഡാഡിയെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാൻ ഇഷിതാമയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. എടീ, നീയും നിന്റെ മറ്റവനും ചേർന്നിട്ട് ഈ ആകാശ് മേനോനെ മണ്ടനാക്കുമായിരുന്നല്ലേടീ എന്ന് ചോദിച്ചുകൊണ്ട് ആകാശം ഉറഞ്ഞുതുള്ളി ഇവളുടെ കഴുത്തിന് കുത്തി അങ്ങോട്ട് പിടിക്കുക കേട്ടോ. ഇതും കണ്ട് ആദ്യം ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. നീ എന്താടി കരുതിയത് ഞാനൊരു മരവാഴയാണെന്നോ? നിങ്ങൾ തമ്മിലുള്ള റിലേഷന് എടി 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 നിനക്ക് എന്നെ വിഡ്ഢിയാക്കാനായിട്ട് അവൻ്റെ കൂടെ തന്നെ നിനക്ക് പോകണോ അല്ലേടി എന്നും പറഞ്ഞ് ഇവളുടെ കഴുത്തിന് കുത്തി പിടിച്ചോണ്ട് നിൽക്കുക. എൻ്റെ മമ്മിയെ വിട് എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം അങ്ങ് ചെന്ന് ആകാശിനെ തള്ളി അങ്ങോട്ട് ഇട്ടു കേട്ടോ.
ഈ നന്ദി കെട്ടവളെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്ന് ആകാശ ആദിയോട് ചോദിക്കുക. അങ്കിൾ എൻ്റെ മമ്മിയെ തൊട്ടു പോകരുത്, മാറി നിൽക്കട ഞാഞ്ഞൂലേ, ദേ മാറാനായിട്ട്. ആകാശ് ആദ്യം തല്ലാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് രജനി എന്ന് കയ്യെ പിടിച്ചു. ആകാശ്, അവനെ തൊട്ടു പോകരുത്, അവനെ തൊട്ടു പോകരുതെന്ന് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് രജനിയും അവൻ്റെ മമ്മിയെ കൊല്ലാൻ ശ്രമിച്ചാൽ അവന് കണ്ടു നിൽക്കാൻ പറ്റില്ലല്ലോ. നിന്നെ മാത്രമല്ലടി, ഇവനെ തീർക്കാൻ ആകാശ് മേനോന് കഴിയും, ഞാൻ ഇവനെയും തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആദിക്ക് നേരെ കൈയും ചൂണ്ടിപ്പിടിച്ച് നിൽക്കുക. നിന്നെയും നിൻ്റെ മകനെ സംരക്ഷിച്ചു കൂടെ നിർത്തിയെങ്കിൽ നിന്നെ ഏഴ് ഏത് വഴിക്ക് കൊണ്ടുപോകണമെന്നും എനിക്ക് നല്ല നിശ്ചയമുണ്ട്, അത് ഞാൻ ചെയ്യുകയും ചെയ്യും. നിനക്കിപ്പോൾ മഹേഷ് ഉത്തമ പുരുഷനായിരിക്കും, ശ്രീരാമചന്ദ്രനായിരിക്കും. എപ്പം മുതലാടി നിൻ്റെ മനസ്സിലിളക്കം വന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഞാനെന്താ ഒന്നും അറിയില്ല എന്ന് നിനക്ക് നീ കരുതിയോ? മഹേഷ് വിശുദ്ധിയും എങ്ങനെ ജീവിക്കുന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ നീ ആളാകെ മാറി അല്ലേടി? നീ അത് അറിയുന്നതിന് മുന്നേ ഞാൻ അറിഞ്ഞായിരുന്നടി, നിന്നെ അറിയിക്കാതിരുന്നതാ. നിനക്കിപ്പോഴും ആകാശ് മേനോനെ ആരാണെന്നറിയില്ല. പത്ത് തലയാടി എനിക്ക്, തനി രാവണൻ. അവൻ രാമനാണെങ്കിലേ ഞാൻ രാവണനാ, രാവണൻ. മരിച്ചു വീഴാൻ വിധിക്കപ്പെട്ട രാവണനല്ല, പുതിയ കാലത്തിലെ പുതിയ രാവണൻ ഈ ആകാശ് മേനോൻ, അഭിനവ രാവണൻ. മഹേഷിനെ കണ്ടുള്ള നിന്റെ മോൻ്റെ ചാഞ്ചാട്ടം ഇതോടെ നിർത്തിക്കോ, അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടല്ലോ എന്ന് പറഞ്ഞ് കൈയും ചൂണ്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആകാശിൻ്റെ ഈ നിപ്പ് കണ്ടപ്പോൾ രചനയും ആദ്യം ഞെട്ടിപ്പോയിട്ടോ. എന്തായാലും മരണം ഇവർക്ക് മുൻ കൺമുന്നിൽ തന്നെ നിൽക്കുന്നതായിട്ട് ആദിക്കിങ്ങനെ തോന്നുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.